الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد عدد أنفاس البشر وعدد قطرات المطر وعدد من حج واعتمر وعلى آله وأصحابه وأتباعه من الجن والبشر. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അവരുടെ മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹയെയും വിജനമായ മക്കാ പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചത് മുതൽ അവരിലേക്ക് ജുർഹൂം ഗോത്രക്കാർ വന്ന് താമസമാക്കുകയും അവരിലൂടെ മക്ക എന്ന ഒരു നാട് ജനവാസമുള്ള കേന്ദ്രമായി പിന്നീട് മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കള്ളിമുൾച്ചെടികൾ കൊണ്ടും മൊട്ടക്കുന്നുകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു മക്ക എന്ന് പറയുന്നത്. കൽമലകളാണ് മക്കയിലുള്ളത്. കൃഷികളായി ഒന്നും മക്കയിലുണ്ടായിരുന്നില്ല. ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കനിമകൻ പിഞ്ചു പൈതലായിരിക്കുന്ന സമയത്ത് കാലിട്ടടിച്ച സമയത്തുണ്ടായ ആ അത്ഭുതത്തിന്റെ മഹാപവിത്രമായ സംസം വെള്ളമല്ലാതെ മറ്റൊന്നും അവിടെ ഇല്ല. കൃഷിയൊന്നുമില്ലാത്ത ആ മക്ക എന്ന പ്രദേശത്ത് വർഷങ്ങളായി ആളുകൾ പട്ടിണി കടന്ന് പ്രയാസത്തിൽ കഴിയുകയായിരുന്നു അവരുടെ പതിവ്. പട്ടിണി കടന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് എത്രയോ ആളുകൾ മരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ വിശപ്പടക്കാൻ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളം ലഭിക്കാതെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ കടന്നുകൊണ്ട് ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ വെയിലേറ്റുകൊണ്ട് ഉരുകിയൊലിച്ച മാംസത്തിന്റെ ഗന്ധം സഹിച്ചുകൊണ്ട് തന്നെ എത്രയോ മരണങ്ങൾ മക്ക എന്ന ആ മരുഭൂമിയിലുണ്ടായിട്ടുണ്ട്. പല ആളുകളും പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ ഹാഷിം എന്ന് പറയുന്നവർ അതീവ സുന്ദരനായിരുന്ന മക്കാ ഖുറൈശികളുടെ നേതാവായിരുന്ന ആ സുമുഖനായ ഹാഷിം എന്നയാൾ തന്റെ കയ്യിലുള്ള പണം നൽകി എത്രയോ ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിണി മരണത്തിൽ നിന്ന് അവർ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ട് ഭക്ഷണമില്ലാതെ മരിക്കാൻ വേണ്ടി തന്നെ മരുഭൂമിയിലേക്ക് പോയി ഒന്നും ലഭിക്കാത്തതിന്റെ പേരിൽ അവിടെ ടെന്റ് കെട്ടി മരണത്തിനായി കിടന്നുകൊടുത്തുകൊണ്ട് മരിച്ച സംഭവം മക്ക എന്ന പ്രദേശത്തിന് പറയാനുണ്ട്. അതിൽ നിന്നൊരറുതി വരുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാർ തുടങ്ങിവെച്ച രണ്ടു മഹാ കച്ചവടത്തിന്റെ യാത്രയാണ് ഷാമിലേക്കും യമനിലേക്കുമുള്ള യാത്ര. നബി തങ്ങളുടെ പിതാമഹൻ കാണാൻ സുന്ദരനായ നല്ല ആകൃതിയുള്ള ഹാഷിം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പിതാമഹൻ ഷാമിലേക്കും യമനിലേക്കും മറ്റു പല നാടുകളിലേക്കും യാത്ര പോയ സമയത്ത് അവിടെയുണ്ടായിരുന്ന മഹാരാജാവ് മഹാനായ ഹാഷിം എന്നവരെ കാണുകയും കുലീനനാണ്, തറവാട്ടുകാരനാണ്, നല്ലയാളാണ്, പ്രതാപമുള്ളയാളാണ് എന്ന് മനസ്സിലാക്കി ആദരിക്കുന്ന സമയത്ത്, നിങ്ങൾ ഹറമിന്റെ ആളല്ലേ, കഅബയുടെ ആളല്ലേ, പവിത്രമായ മക്കയിൽ നിന്ന് വരുന്നവരല്ലേ എന്ന് പറഞ്ഞ് ആദരിക്കുന്ന ആ സമയത്ത് ആ ആദരവിന്റെ നേരത്തത് കണക്കിലെടുത്തുകൊണ്ട് മഹാനായ ഹാഷിം എന്നവർ ആ സമയത്ത് ആ മഹാരാജാവിനോട് ചോദിച്ചു വാങ്ങിയതാണ് യമനിലേക്കുള്ള ഒരു യാത്രാ പാസ്. മക്കയിൽ നിന്ന് കച്ചവടത്തിന് വരാനുള്ള ഒരു അംഗീകാരം അദ്ദേഹം വാങ്ങിയതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പിതാമഹൻ. ലീലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്, ശൈത്യകാലത്തും ഉഷ്ണകാലത്തുമുള്ള രണ്ടു കച്ചവടത്തിന്റെ യാത്ര, യമനിലേക്കും ഷാമിലേക്കുമുള്ള യാത്ര. ആ യാത്രാ പാസ് വാങ്ങിക്കൊടുത്തതിന് ശേഷം മക്കയിൽ നിന്ന് ആളുകൾ യമനിലേക്കും ഷാമിലേക്കുമുള്ള ആ രണ്ടു കച്ചവട യാത്ര നടത്തി കച്ചവടം ചെയ്തു വന്നപ്പോഴാണ് മക്കയിൽ ഒരുപാട് പട്ടിണിക്ക് ഒരറുതി വന്നത്, പട്ടിണി മരണത്തിനൊരവസാനം വന്നത് അപ്പോഴാണ്. എന്നാലും പ്രയാസമാണ്, വർഷത്തിൽ രണ്ടു തവണ നടക്കുന്നതാണ് ഈ കച്ചവട യാത്ര. ഇതും അള്ളാഹുവിന്റെ റസൂലിന്റെ പിതാമഹന്മാർ തുടങ്ങി വെച്ചതാണ്. ആ യാത്രയാണ് പിന്നീടങ്ങനെ ഖുറൈശികളിലൂടെ നടന്നു വരുന്നത്. അത്തരമൊരു യാത്രയിലായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പിതൃവ്യൻ അബൂ താലിബിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ കഴിയുമ്പോൾ ഒരിക്കൽ പോയിരുന്ന യാത്ര. അള്ളാഹുവിന്റെ ഹബീബ് അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ വളരുകയാണ്. അദ്ദേഹം ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, അന്ന് നബി തങ്ങൾക്ക് വയസ്സ് ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമായ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിനെ വിളിച്ചു പറയുന്നത്, യബ്നാഹി അന റജുലുൻ ലാ മാലലി വഖദ് ഇഷ്തദ്ദ അലൈന സമാൻ, എന്റെ സഹോദരപുത്ര, നിങ്ങൾക്കറിയാമല്ലോ എന്റെ കയ്യിൽ പണമൊന്നുമില്ല, ഞാൻ ദരിദ്രനാണ്. വഖദ് ഇഷ്തദ്ദ അലൈന സമാൻ, ഈ കാലം വളരെ കടുത്തിരിക്കുന്നു, പട്ടിണിയാണ്, പ്രയാസമാണ്, വളരെ വലിയ വിഷമമാണ്, വളരെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് അബൂ താലിബ് പറയുന്നത്, മക്കയിലെ വർത്തക പ്രമുഖയായ ഖദീജയില്ലേ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ, അഷ്റഫുൽ ഖൽഖ് അലൈഹി വസല്ലമ തങ്ങളുടെ മണവാട്ടിയായി പിന്നീട് അവിടുത്തെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവിയെ കുറിച്ച് അബൂ താലിബ് പറയുന്നത്. വർത്തക പ്രമുഖയായ ഖദീജ അവർ ഷാമിലേക്ക് ഒരു കച്ചവട സംഘത്തെ അയക്കുന്നുണ്ട്. നമ്മുടെ ഖുറൈശികളിൽ നിന്ന് ആളുകളെ കൂലിക്ക് വിളിച്ചുകൊണ്ടാണ് ആ ഖദീജ കച്ചവടത്തിന് ആളുകളെ പറഞ്ഞേക്കാറ്. നീ ആ ഖദീജയുടെ അരികിലേക്ക് ചെല്ലണം, എന്നിട്ട് അവരുടെ കച്ചവട സംഘത്തിൽ കൂടെ പോകാൻ അനുവാദം വാങ്ങണം. നീയാണ് ചെല്ലുന്നതെങ്കിൽ തീർച്ചയായും ഖദീജ അതിന് സമ്മതിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത്, വൈൻ കുന്തു അക്റഹു അൻ തഅതിയ ശാം, നീ ശാമിലേക്ക് പോകുന്നത് എനിക്കൊരിക്കലും താല്പര്യമില്ല, എന്റെ മനസ്സിൽ ഒരിക്കലും അതിന് താല്പര്യമില്ല. വാഖാഫു അലൈക്കൽ യഹൂദ്, അവിടുത്തെ ജൂതന്മാരെ ഞാൻ പേടിക്കുകയാണ്. വേദക്കാരായ ആളുകളെല്ലാവരും പറഞ്ഞത് ജൂതന്മാരിൽ നിന്ന് നിന്നെ സംരക്ഷിക്കണം, നിന്നെ നോക്കണമെന്നാണ്. ആശാമിലെ ജൂതന്മാര് നിന്നെ എന്തെങ്കിലും ആക്രമിക്കുമോ എന്നെനിക്ക് പേടിയുണ്ട്, എന്നാലും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, പണമില്ലാത്തതിന്റെ പേരിൽ ഇവിടുന്ന് പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ ഖദീജയുടെ കൂടെ ആശാമിലേക്കുള്ള യാത്രാ സംഘത്തിൽ പോവാൻ അനുവാദം വാങ്ങണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ലഅല്ലഹാ തുർസിലു ഇലയ്യ, ഞാനേതായാലും അങ്ങോട്ട് ചെന്ന് സമ്മതം ചോദിക്കുന്നില്ല, ഖദീജ വേണമെങ്കിൽ ഇങ്ങോട്ട് ആളയച്ചേക്കാം, നമ്മെ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ പോകാം എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. അബൂ താലിബിന് പേടിയാവുകയാണ്. അദ്ദേഹം പറയുന്നു, മറ്റാരെയെങ്കിലും ഖദീജ പറഞ്ഞയച്ചാലോ, ഈ ചാൻസ് നഷ്ടപ്പെടുത്തി കളയണോ? അള്ളാഹുവിന്റെ റസൂൽ ഇതിന് കൂട്ടാക്കുന്നില്ല. അവർ രണ്ടുപേരും സംസാരം നിർത്തിപ്പിരിയുകയാണ്. ഈ രണ്ടുപേരുടെയും അള്ളാഹുവിന്റെ റസൂലും അബൂ താലിബും നടത്തിയ സംസാരം ഖദീജ ബീവിയുടെ കാതിലെത്തുകയാണ്. ഖദീജക്ക് വല്ലാത്ത സന്തോഷമാണ്. ആയിരം തവണ മഹദി തയ്യാറാണ് അതിനു വേണ്ടി. അവര് പറയുന്നത്, മുഹമ്മദ് അതിന് തയ്യാറാകുമോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? മുഹമ്മദ് ഒരിക്കലും അതിന് തയ്യാറാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതുവരെ മുഹമ്മദിനെ ഞാൻ ക്ഷണിക്കാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ആളയക്കുകയാണ്. ആളയച്ചു വിളിപ്പിച്ചുകൊണ്ട് പറയുന്നത്, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ സ്വഭാവവും നിന്റെ തറവാടും കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ നിന്നിലേക്ക് ആളെ പറഞ്ഞയച്ചത്. എന്റെ കച്ചവട സംഘത്തിന്റെ കൂടെ പോവാൻ നീ തയ്യാറാണോ? ഇന്നി ഉഅ്തീക ളിഅഫ മാ ഊതി റജുലൻ മിൻ ഖൗമിക, നിങ്ങളുടെ ഖുറൈശി ഗോത്രത്തിൽ നിന്ന് ഒരാൾക്ക് നൽകുന്നതിന്റെ ഇരട്ടി പ്രതിഫലം നിങ്ങളാണ് പോകുന്നതെങ്കിൽ ഞാൻ നൽകാൻ തയ്യാറാണ്, നിങ്ങളതിന് തയ്യാറാണോ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് അബൂ താലിബിനോട് വിവരം പറയുകയാണ്. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അബൂ താലിബ് വല്ലാതെ സന്തോഷിച്ചുകൊണ്ട് പറയുന്നു, എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണം, അവരുടെ കൂടെ ശാമിലേക്ക് പോവണമെന്നാണ്. അള്ളാഹുവിന്റെ റസൂല് അബൂ താലിബിന്റെ നിർദ്ദേശപ്രകാരം ഷാമിലേക്ക് ആ കച്ചവട സംഘത്തിന്റെ കൂടെ പോവുകയാണ്.
ഖദീജ ബീവി തന്റെ അടിമയായ മൈസറ എന്നവരെയും കൂടെ പറഞ്ഞയക്കുന്നുണ്ട്. മൈസറത്തിനെയും കൂടെ അയക്കുകയാണ്. മൈസറത്ത് ഏതാണ്ട് നാൽപ്പതോളം തവണ ഖദീജ ബീവിയുടെ കച്ചവട സംഘത്തിന്റെ കൂടെ പോയി പരിചയമുള്ളയാളാണ്. ആ മൈസറത്തിനോട് ഖദീജ ബീവി എന്ന തന്റെ യജമാനത്തി പറയുന്നത്, മൈസറ, ഈ മുഹമ്മദാണ് ഇന്നത്തെ നേതാവ്. ഇദ്ദേഹം പറയുന്നത് പോലെയാണ് കച്ചവടം നടത്തേണ്ടത്. ഇദ്ദേഹത്തിന്റെ താല്പര്യം എന്താണോ അത് മാത്രമാണ് ഈ കച്ചവട യാത്രയിൽ നടപ്പിലാക്കേണ്ടത്. ഇദ്ദേഹത്തിനൊരു സഹായിയായി അദ്ദേഹത്തിന്റെ വാക്കംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊരു കൂട്ടാളിയായിട്ട് വേണം മൈസറ നീ കൂടെ പോവാൻ എന്നാണ് ഖദീജ ബീവി തന്റെ മൈസറ എന്ന് പറയുന്ന അടിമയോട് പറയുന്നത്. ഈ മൈസറ എന്ന അടിമയുടെ കൂടെ അള്ളാഹുവിന്റെ റസൂല് ഷാമിലേക്ക് പുറപ്പെട്ടു. ബുസ്ര എന്ന് പറയുന്ന ആ ഷാമിലെ നഗരത്തിന്റെ അരികിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന രണ്ടൊട്ടകങ്ങൾക്ക് നടക്കാൻ കഴിയാതെ വളരെ പിന്തി കച്ചവട സംഘത്തിന്റെ പിന്നിലാണ് നടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഒട്ടകപ്പുറത്ത് കച്ചവട സാധനവുമായി മുന്നിലാണ്, മൈസറായി രണ്ടൊട്ടകപ്പുറത്ത് പിന്നിലാണ് നടക്കുന്നത്. വളരെ പിന്തിയാണ് ഒട്ടകം സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിന് പേടിയായി, അള്ളാഹുവിന്റെ റസൂൽ എന്ന ഈ മുഹമ്മദിന്റെ കൂടെ എത്താൻ കഴിയില്ലയോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ വളരെ പിന്തുമോ എന്ന് പേടിച്ചുകൊണ്ട് ഇദ്ദേഹം ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ട് ഓടിച്ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് വിവരം പറയുകയാണ്. ഇരുപത്തിയഞ്ചുകാരനായ മുഹമ്മദിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ന് അള്ളാഹുവിന്റെ റസൂലായിട്ടില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോട് വിവരം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് തന്റെ വാഹനപ്പുറത്ത് നിന്നിറങ്ങി ഈ കച്ചവട സംഘത്തിന്റെ പിന്നിലേക്ക് വന്ന് നടക്കാൻ കഴിയാത്ത ആ രണ്ട് ഒട്ടകത്തിന്റെയും കുളമ്പ് പിടിച്ചതിന്റെ കാലിൽ തടവിയിട്ട് എന്തോ ചില മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ഒട്ടകം അത്ഭുതം എന്ന് പറയട്ടെ, വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. മൈസറ ഈ അത്ഭുതം നേരിൽ കാണുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെന്നില്ലാത്ത സ്നേഹം മൈസറത്തിന്റെ ഹൃദയത്തിൽ തോന്നുകയാണ്. അദ്ദേഹം വല്ലാതെ നബി തങ്ങളെ സ്നേഹിക്കുകയാണ്. ഇദ്ദേഹം നബി തങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. സാധാരണ രീതിയിൽ അവർ പോകുന്നത് പോലെ ആ യാത്ര അങ്ങനെ തുടരുകയാണ്. ബുസ്ര പട്ടണത്തിലെത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇദ്ദേഹം വഴിയരികിൽ വിശ്രമിക്കാൻ ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ അവിടെ കണ്ട ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയാണ്. ആ മരത്തിന്റെ തണലിൽ ഇരിക്കുമ്പോ നെസ്തൂറ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ, വലിയ വിവരമുള്ളയാളാണ്. ഇദ്ദേഹം മൈസറത്തിനെ പലതവണ കണ്ടു പരിചയമുള്ളയാളുമാണ്. മൈസറത്തിനോട് ചോദിക്കുന്നത്, ആരാണ് മൈസറ ആ മരച്ചുവട്ടിൽ ഇരിക്കുന്നത്? മൈസറ പറയുന്നു, അത് മക്കയിൽ നിന്ന് വന്നയാളാണ്, ഹറം നാട്ടിൽ നിന്ന് വന്നയാളാണ്, ഖുറൈശി തറവാട്ടിൽ പിറന്നയാളാണ്. മൈസറത്തിനോട് നെസ്തൂറ പറയുന്നത്, എങ്കിൽ അത് അവസാന നാളിൽ വരാനിരിക്കുന്ന നബിയല്ലാതെ മറ്റാരുമല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ പ്രവാചകർ ഈസാ നബി അലൈഹിസ്സലാം ഞങ്ങൾക്ക് വിവരം നൽകിയിട്ടുണ്ട്, എന്റെ ശേഷം ഈ മരത്തിന്റെ തണലിൽ ഇരിക്കുന്നയാൾ അവസാന നാളിൽ വരാനിരിക്കുന്ന നബിയായിരിക്കും. ഉമ്മിയായ ഉമ്മീങ്ങളുടെ നേതാവായ മുഹമ്മദ് എന്ന് പറയുന്ന നബിയായിരിക്കും ഈ മരച്ചുവട്ടിൽ ഇരിക്കുക എന്ന് ഈസാ നബി അലൈഹിസ്സലാം ഞങ്ങൾക്ക് വിവരം നൽകിയിട്ടുണ്ട് എന്ന് മൈസറത്തിനോട് നസ്തൂറ പറയുകയാണ്. ഇദ്ദേഹം മൈസറത്തിനോട് ചോദിക്കുന്നു, ഇദ്ദേഹത്തിന്റെ കണ്ണിൽ ഒരു ചുവപ്പുണ്ടോ? അതെ. ആ ചുവപ്പ് മാറാറുണ്ടോ? ഇല്ല, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. ജൂതന്മാരും വേദക്കാരെല്ലാവരും അള്ളാഹുവിന്റെ റസൂലിൽ നബിയാണെന്ന് മനസ്സിലാക്കിയ ഒരടയാളമായിരുന്നു അള്ളാഹുവിന്റെ തിരുഹബീബിന്റെ കണ്ണിലുണ്ടായിരുന്ന ഒരു ചുവപ്പ്. അവിടുത്തെ കണ്ണിന്റെ വെള്ളയിലുണ്ടായിരുന്ന ഒരു ചെറിയ ചുവന്ന നിറം, ഒരിക്കലും മാറാത്ത നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ഒരു ചുവന്ന നിറം അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണിലുണ്ടായിരുന്നു. ഈ ചുവപ്പാണ് മൈസറത്തിനോട് നസ്തൂറ ചോദിക്കുന്നത്. മൈസറ പറയുന്നു, ആ ചുവപ്പ് എപ്പോഴും ഈ മുഹമ്മദിന്റെ കണ്ണിലുണ്ടാവാറുണ്ട്. നസ്തൂറ മൈസറയോടുള്ള സംസാരം നിർത്തിയിട്ട് മൈസറ അറിയാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. നബി തങ്ങളെ അരികിലേക്ക് ചെന്നുകൊണ്ട് നബി തങ്ങളെ ശരീരമാസകലം നോക്കുകയാണ്. ശരീരം എല്ലാ ഭാഗത്തേക്കും നോക്കിയിട്ട് പറയുന്നത്, മുഹമ്മദേ, വരാനിരിക്കുന്ന നബിയാണ് നിങ്ങളെന്ന് ഞാനിതാ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വേദത്തിൽ പരിചയപ്പെടുത്തിയ നബിയാണ് നിങ്ങളെന്ന് ഞാനിതാ ഉറപ്പിക്കുന്നു. എല്ലാ അടയാളങ്ങളും നിങ്ങളിൽ ഞാൻ കണ്ടു കഴിഞ്ഞു. ഇല്ലാ വാഹിദ, ഒറ്റൊന്നൊഴികെ. ഒരടയാളം കൂടി ബാക്കിയുണ്ടല്ലോ. ഫഔലിഹി അൻ കതിഫ്, നിങ്ങളുടെ ചുമലൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? അള്ളാഹുവിന്റെ റസൂലിനോട് അവിടുത്തെ ചുമലിന്റെ ഭാഗം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോ തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചുമലിൽ നിന്ന് വസ്ത്രം മാറ്റിയിട്ട് കാണിക്കുമ്പോ അവിടുത്തെ ചുമലിലുണ്ടായിരുന്ന അനുഭവത്തിന്റെ മുദ്രണം ഖാത്തമുൻ നുബുവ അവിടെ നിന്ന് ലംഘുകയാണ്, തിളങ്ങി നിൽക്കുകയാണ്. ഇതുകൂടി കണ്ടപാടെ നസ്തൂറ എന്ന് പറയുന്ന ഈ വേദപുരോഹിതൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലിൽ വീണുകൊണ്ട് ചുംബിക്കുകയാണ്. നബി തങ്ങളുടെ തലയിലും ചുംബിച്ചിട്ട് പറയുന്നു, വരാനിരിക്കുന്ന നബിയാണ് നിങ്ങളെന്ന് ഞാനിതാ ഉറപ്പിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. മൈസറ എന്ന് പറയുന്ന ഖദീജ ബീവിയുടെ അടിമ ഈ നസ്തൂറ പറയുന്നതും ഇദ്ദേഹം ചെയ്ത പലതും നേരിൽ കാണുകയാണ്. ആശാമിൽ വെച്ച് നല്ല രീതിയിൽ കച്ചവടം നടക്കുകയാണ്. ഇതുവരെ കച്ചവടം ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ലാഭമുള്ള ഏറ്റവും നല്ല ഒരു കച്ചവടമായി ആ കച്ചവടം മാറുകയാണ്. മൈസറ പറയുകയാണോ, മുഹമ്മദ്, ഞാൻ നാൽപ്പത് തവണയായി എന്റെ യജമാനത്തി ഖദീജയുടെ കച്ചവട സംഘത്തിൽ വരാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത്രയും ലാഭമുള്ള ഒരു കച്ചവടം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുകയാണ്. മൈസറ പല അത്ഭുതങ്ങളും കാണുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഉച്ച സമയത്ത് നടക്കുമ്പോൾ മേഘം ചിലപ്പോൾ നബി തങ്ങൾക്ക് തണൽ വിരിക്കുകയാണ്. ചില സമയത്ത് രണ്ട് മാലാഖമാർ വന്ന് ചിറക് വിരുത്തിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിന് തണൽ വിരിക്കുന്നത്, മലക്കുകൾ തണൽ വിരിക്കുന്നതും മൈസറ നേരിൽ കാണുകയാണ്. മനുഷ്യരൂപം പ്രാപിച്ചു വന്ന മലക്കുകളാവാം മൈസറ നേരിൽ അള്ളാഹുവിന്റെ റസൂലിനെ തണൽ വിരിക്കുന്നത് കാണുകയാണ്, എല്ലാം കാണുകയാണ്. മൈസറ പറയുന്നു, ഒരു ദിവസം കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന സമയം അവിടെയുണ്ടായിരുന്ന ഒരാളുമായി തർക്കത്തിലാവുകയാണ്. അവസാനം കച്ചവട വസ്തുവുമായി കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നടക്കുമ്പോൾ ഇദ്ദേഹം മുഹമ്മദിനോട് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ലാത്തയെയും ഉസ്സയെയും പിടിച്ച് സത്യം ചെയ്യണമെന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നത് മാ ഹലഫ്തു ബിഹിമാ ഖത്തു, ഞാൻ ഇതുവരെ പത്തിരുപത്തഞ്ച് വയസ്സായ എനിക്ക് ഞാൻ ഇതുവരെ ആ രണ്ടു ബിംബങ്ങളെ പിടിച്ച് സത്യം ചെയ്തിട്ടില്ല, എനിക്കത് വെറുപ്പാണെന്ന് പറയുമ്പോ ഇദ്ദേഹം മൈസറയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറയുന്നത് ഹാദാ നബിയുൻ, ഇത് നബിയാണ്. വല്ലദീ നഫ്സി ബിയദിഹി, എന്നെ നിയന്ത്രിക്കുന്നത് ഏതൊരു റബ്ബാണോ ഏതൊരു ദൈവമാണോ എന്നെ നിയന്ത്രിക്കുന്നതെങ്കിൽ ആ റബ്ബിനെ തന്നെയാണ് സത്യം. ഇന്ന ഹാദാ, ഈ കാണുന്ന മനുഷ്യനുണ്ടല്ലോ, ഇദ്ദേഹമാണ് ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ പുരോഹിതന്മാരും പണ്ഡിതന്മാരുമെല്ലാം ഞങ്ങളുടെ വേദത്തിൽ നബിയാണ് എന്ന് പരിചയപ്പെടുത്തി അവരെല്ലാവരും മനസ്സിലാക്കിയ അവസാനത്തെ നബിയാണ് ഈ മുഹമ്മദ് എന്ന് ഈ മൈസറ എന്നയാളോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ, നബി തങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ ഇദ്ദേഹം പറയുകയാണ്. കച്ചവടമെല്ലാം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടുകൂടെ അവർ മക്കയിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ലാഭമുള്ള കച്ചവടവുമായി മൈസറയും അള്ളാഹുവിന്റെ റസൂലും ഖദീജ ബീവിയിലേക്ക് മടങ്ങുമ്പോ മക്കയോട് അടുക്കാനായ സമയത്ത് മൈസറ പറയുന്നത്, മുഹമ്മദേ, ഈ സന്തോഷ വാർത്ത നിങ്ങൾ വളരെ പെട്ടെന്ന് ചെന്ന് ഖദീജയെ അറിയിക്കണം. ഞാൻ ഈ കച്ചവട ചരക്കുമായി ഈ മുതലുമായി പിന്നിൽ വരാം, നിങ്ങൾ വേഗം ചെന്ന് ഈ സന്തോഷ വാർത്ത ഖദീജയെ എന്റെ യജമാനത്തെ അറിയിക്കൂ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഈ വാർത്ത അറിയിക്കാൻ വേണ്ടി, കച്ചവടത്തിൽ ലഭിച്ച ലാഭത്തിന്റെ വിവരം അറിയിക്കാൻ വേണ്ടി, ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ കച്ചവടമാണ് ചെയ്തത് എന്ന് മൈസറത്തിൽ നിന്ന് കിട്ടിയ വിവരം തന്റെ യജമാനത്തെയോട് അറിയിക്കാൻ വേണ്ടി മൈസറ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് മുന്നിലേക്ക് പോവുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ദൂരെ നിന്ന് വരുന്നത് കാണുകയാണ്. കൂടെ കുറെ സ്ത്രീകളുമുണ്ട്. അവര് നോക്കുമ്പോൾ ദൂരെ നിന്നൊരാൾ വരുന്നു. അത്ഭുതമാണ്. ഒട്ടകപ്പുറത്ത് അദ്ദേഹം വരുമ്പോ നട്ടുച്ച സമയമാണ്. അദ്ദേഹത്തിന് മേഘം തണൽ വിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ നടത്തത്തിനനുസരിച്ചുകൊണ്ട് മേഘം ഇങ്ങനെ വരികയാണ്. മേഘത്തിന്റെ തണലിലായാണ് ഇദ്ദേഹം വരുന്നത്. അടുത്തെത്തി നോക്കുമ്പോഴാണ് കാണുന്നത് ഇത് താൻ പറഞ്ഞയച്ച മുഹമ്മദാണല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് ഖദീജ ബീവിയെ കാണുന്നു. കച്ചവടത്തിന്റെ വിവരങ്ങൾ പറയുന്നു. ഖദീജ പറയുന്നത്, എവിടെ മൈസറ, എവിടെ നമ്മുടെ കച്ചവട വസ്തുക്കൾ, നമ്മുടെ ലാഭവിഹിതം എവിടെ എന്ന് ചോദിക്കുമ്പോ ആരംഭ നബി തങ്ങൾ പറയുന്നത് അദ്ദേഹം വരുന്നുണ്ട്, ഇതാ ഈ താഴ്വരയിലെത്തിയിട്ടുണ്ട് എന്നാണ്. ആരംഭ നബി തങ്ങളോട് ഖദീജ ബീവി പറയുന്നത്, നിങ്ങൾ മടങ്ങിച്ചെല്ലൂ, എത്രയും വേഗം മൈസറയെയും കൂട്ടി വരൂ എന്നാണ്. ഖദീജ ബീവി രണ്ടാമതും അള്ളാഹുവിന്റെ റസൂലിനെ മടക്കി അയക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, താൻ കണ്ടത് സത്യമാണോ എന്നൊന്ന് ഉറപ്പിക്കാനാണ്. താൻ കണ്ടത് സ്വപ്നമായിരുന്നോ അല്ല യാഥാർത്ഥ്യമാണോ? താൻ കണ്ട ആ നിഴൽ വിരിച്ചയാള് ഈ മുഹമ്മദ് തന്നെയാണോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുറപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടി പറഞ്ഞയക്കുമ്പോ തിരിച്ചു പോകുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിനെ മേഘം തണൽ വിരിക്കുന്നത് കാണുകയാണ്. കൂടെയുള്ള സ്ത്രീകൾക്കൊക്കെയും ഇത് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ചെന്ന് മൈസറയെയും കൂട്ടി വരുന്നു. ഖദീജ ബീവിയുടെ അരികിലെത്തുന്നു. മൈസറ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ആയിരം നാക്കുകളോടുകൂടെ സംസാരിക്കുകയാണ്. ഖദീജ ബീവി താൻ കണ്ട ഈ വിവരം പറയുമ്പോ മുഹമ്മദ് വരുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മേഘം തണൽ വിരിച്ചതും മൈസറ നിന്നിലേക്ക് ഞാൻ ഒന്നുകൂടി മടക്കി അയച്ചു, അപ്പോഴും ഈ മേഘം ഇദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ആ ഷാമിലേക്കുള്ള യാത്രയിലും ഷാമിൽ വെച്ചുണ്ടായതുമെല്ലാം മൈസറ വിവരിക്കുകയാണ്. ഷാമിൽ നിന്നും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ മലക്കുകളാണ്, ചിലപ്പോൾ മേഘങ്ങളാണ് തണൽ വിരിക്കുന്നത്. നെസ്തൂറ പറഞ്ഞ വിവരം പറയുന്നു, മറ്റൊരാൾ പറഞ്ഞ വിവരവും പറയുന്നു. എല്ലാ വിവരവും പറഞ്ഞപ്പോ അതീവ സന്തോഷത്തോടുകൂടെ മഹദി ഖദീജ റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ റസൂലിനെ താൻ നിശ്ചയിച്ചതിൽ വെച്ച് അതിന്റെയൊക്കെ ഇരട്ടി പ്രതിഫലം അള്ളാഹുവിന്റെ റസൂലിന് നൽകുകയാണ്. ആ സമയത്ത് നെസ്തൂറയിൽ നിന്ന് കിട്ടിയ വിവരവും മൈസറയിൽ നിന്ന് കിട്ടിയ വിവരവും അതിന്റെ മുമ്പ് മറ്റൊരു ജൂതനിൽ നിന്ന് താൻ മനസ്സിലാക്കിയ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടന്നു വരികയാണ്. ഈ മുഹമ്മദിനെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, തന്റെ ഇണയാക്കി മാറ്റാൻ കഴിയുമോ എന്ന ആഗ്രഹം നാൽപ്പതുകാരിയായ ഖദീജ ബീവിക്ക് ആ നാട്ടിലെ വർത്തക പ്രമുഖയായ സുന്ദരിയായ കുലീനയായ ഏറ്റവും വലിയ തറവാട്ടിൽ പിറന്ന ആ നാട്ടിലെ ആളുകളെല്ലാം കൊതിക്കുന്ന എത്ര പണം കൊടുത്തുകൊണ്ട് വേണമെങ്കിലും ഖദീജയെ സ്വന്തമാക്കാൻ ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്ന ആ ഖദീജയുടെ മനസ്സിൽ ഈ ഇരുപത്തിയഞ്ചുകാരനെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരാഗ്രഹം ജനിക്കുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.